കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൊടുപുഴ മേഖലാ കൺവെൻഷനും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. തൊടുപുഴ വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
കെജെയു തൊടുപുഴ മേഖലാ പ്രസിഡന്റ് സി.എം. ഹുസൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അംഗങ്ങൾക്കുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം കെജെയു സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ബിജു ലോട്ടസും കെജെയു ന്യൂസ് മാഗസിന്റെ പ്രകാശനം കെജെയു ജില്ലാ പ്രസിഡന്റ് സജി തടത്തിലും നിർവഹിച്ചു. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ, സെക്രട്ടറി സി.കെ. നവാസ്, കോടിക്കുളം പഞ്ചായത്ത് അംഗം പോൾസൺ മാത്യു, വീക്ഷണം ബ്യൂറോ ചീഫ് സാബു നെയ്യശ്ശേരി, സീനിയർ ജേർണലിസ്റ്റ് കെ.ജി. പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ മാധ്യമ രംഗത്ത് നിർണായകമായ പല അഭിപ്രായങ്ങൾ പറയുന്നതിനും അതിനുപരി ഏറ്റവും സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കഴിഞ്ഞ കുറേ നാളുകളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നടത്തുന്ന നിസ്തുലമായ അവരുടെ ഒരു പ്രവർത്തനം.
പുതിയ ഭാരവാഹികളായി സി.എം. ഹുസൈൻ പ്രസിഡന്റായും അജേഷ് ഇടവെട്ടി സെക്രട്ടറി, ടി.പി. സന്തോഷ് കുമാർ ഖജാൻജി, വൈസ് പ്രസിഡന്റുമാരായി ഷാജി ഓലിക്കൽ, ബേബി താന്നിക്കൽ, ടൈസിംഗ് പോൾ, ജോയിന്റ് സെക്രട്ടറിമാരായി ഫൈസൽ, പ്രവീൺ, ഹാരിസ് എ.എ., സിബിൻ മറ്റപ്പള്ളി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി ജയകൃഷ്ണൻ രമേശൻ, ജോലാൽ ജോസ, പ്രതീഷ് പി.ടി., Robin Joseph, N R. Haribabu, A R. Aneesh, S Shanavas, Somy Mundakkal എന്നിവരെ തെരഞ്ഞെടുത്തു. Cityvision, Thodupuzha.